മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിട്ടുണ്ട് തിരുവനന്തപുരത്ത്. അതുകൊണ്ട് തന്നെ മുന്നറിയിപ്പുകൾ കർശനമായി പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒഴുക്കില്ലാത്ത ജലാശയങ്ങളുണ്ടെങ്കിൽ അവിടെ കുളിക്കരുത് എന്നുള്ളത് കർശന നിർദ്ദേശമാണ്. കഴിഞ്ഞ ദിവസം 4 പേർക്കാണ് തിരുവനന്തപുരത്ത് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഇടപെടൽ ഉണ്ടായില്ല എന്ന ആക്ഷേപവും കുടുംബങ്ങളുടെ ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. നമുക്ക് രശ്മി കാർത്തിക ചേരുന്നുണ്ട് വിവരങ്ങളുമായി. രശ്മി, ഇത്
എത്ര ആശങ്കയുളവാക്കുന്നു അല്ലെ?
അതെ, തീർച്ചയായിട്ടും
എത്ര ഗൗരവതരമാണ്? എന്താണ് അധികൃതർ പറയുന്നത് രശ്മി?
നമ്മൾ ഈ ദുരന്തത്തിനിടയിലൊക്കെ ശ്രദ്ധിക്കപ്പെടാവുന്ന ഒരു കാര്യമാണ് എത്രത്തോളം ഗുരുതരമായൊരു ആരോഗ്യ അവസ്ഥയാണുള്ളത് എന്നുകൂടി. രശ്മി.
പ്രദീപ്, വീണ, ഈ ഒരു അമീബിക് മസ്തിഷ്ക ജ്വരത്തിൽ ആശങ്കാജനകമായിട്ടുള്ള ഒരു സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. നമുക്കറിയാം, ഈ രോഗം നേരത്തെ റിപ്പോർട്ട് ചെയ്യുന്നത് തുടർച്ചയായി മലബാർ മേഖലകളിലായിരുന്നു. അതിപ്പോൾ തിരുവനന്തപുരത്തേക്ക് കൂടി എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഒരാൾ നേരത്തെ തന്നെ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു തിരുവനന്തപുരത്ത് നെല്ലിമൂട് സ്വദേശിയായിട്ടുള്ള അഖിൽ മരിച്ചതിന് ശേഷമാണ് അത് അമീബിക് മസ്തിഷ്ക ജ്വരം ആണ് എന്നുള്ള കാര്യം ആരോഗ്യവകുപ്പ് പറയുന്നത്. ശേഷം ഇപ്പോൾ 3 പേരാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുന്നത്. 3 പേരുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്നുള്ളതാണ് നമുക്ക് ആശുപത്രി അധികൃതരിൽ നിന്നും അറിയാൻ കഴിയുന്ന ഒരു കാര്യം. ഒരാളെ വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. മൂന്ന് പേരും മരുന്നുകളോടൊക്കെ പ്രതികരിച്ചു. ആരോഗ്യനില തൃപ്തികരം എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്നും അറിയാൻ കഴിയുന്നത്. പക്ഷേ വലിയ രീതിയിലുള്ള ഒരു ആശങ്കയാണ് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ഈ രീതിയിൽ സ്ഥിരീകരിക്കുന്നത്. മാത്രമല്ല, ഈ മരിച്ച സ്വദേശി, അതായത് ഈ രോഗം സ്ഥിരീകരിക്കുന്നതിന് മുൻപ് തന്നെ ഒരാൾ മരണപ്പെട്ടു എന്ന് പറഞ്ഞു. അവരുടെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നുൾപ്പെടെ വ്യാപകമായൊരു വിമർശനം ഉയരുന്നുണ്ട്. കാരണം ഇത്രത്തോളം ദിവസം പല ആശുപത്രികളിൽ ചികിത്സ തേടിയിട്ടൊക്കെ ഈ രോഗം കണ്ടെത്താൻ വളരെ വൈകി എന്നുള്ളതാണ്. നേരത്തെ മലബാർ മേഖലകളിലും സമാനമായിട്ടുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. രോഗം വന്ന് പല ആശുപത്രികളിൽ ചികിത്സിച്ച് ഏറ്റവും ഒടുവിൽ രോഗം ഗുരുതരമാകുന്ന സാഹചര്യത്തിലൊക്കെയാണ് ഈ രോഗം സ്ഥിരീകരിക്കുന്നത്. ഇത് ആരോഗ്യവകുപ്പിന്റെ ഗുരുതരമായിട്ടുള്ളൊരു വീഴ്ചയാണ് ഈ ഒരു രോഗം സ്ഥിരീകരിക്കുന്നതിലെ കാലതാമസം ഉൾപ്പെടെ. അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരു മരണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏതായാലും ഈ നേരത്തെ തന്നെ ആരോഗ്യവകുപ്പ് മാർഗരേഖ പുറത്തിറക്കിയിട്ടുണ്ട്. ആ മാർഗരേഖയുടെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ചികിത്സ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ഉൾപ്പെടെ യാതൊരു കാരണവശാലും കുളിക്കാൻ പാടില്ല എന്നുള്ളൊരു നിർദ്ദേശമാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. ചെവിയിലൂടെയോ അല്ലെങ്കിൽ മൂക്കിലൂടെയോ കൂടിയാണ് ഈ ഒരു വൈറസ് ശരീരത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന ഒരു സാഹചര്യം. ഇതിന്റെ മരണനിരക്ക് വളരെ കൂടുതലാണ് എന്നുള്ളതാണ് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം. ഒരു രോഗം ബാധിക്കുന്ന 80% ആളുകളും മരണം റിപ്പോർട്ട് ചെയ്ത് സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യമൊക്കെയുണ്ട്. പക്ഷേ ഇപ്പോൾ നിലവിൽ ചികിത്സയിൽ കഴിയുന്നവരുടെ നില അത്ര കണ്ട് പ്രശ്നമില്ല. 3 പേരുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ആരോഗ്യവകുപ്പ് പുറപ്പെടുവിച്ച മാർഗരേഖ അത് കർശനമായി പാലിക്കണമെന്നുള്ള നിർദ്ദേശമുണ്ട്. അതോടൊപ്പം ഈ കഴിഞ്ഞ ദിവസം ഇവർ കുളിച്ച കുളം ഉൾപ്പെടെ നിലവിൽ സീൽ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഈ സംസ്ഥാനത്ത് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ യാതൊരു കാരണവശാലും കുളിക്കാൻ പാടില്ല. മാത്രമല്ല, നീന്തൽ കുളങ്ങളിൽ പോകുന്നവർ പോലും അതിൻ്റെതായിട്ടുള്ള മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണം എന്നുകൂടി ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. പ്രദീപ്.